ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പർദ്ദകളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് pardha വേണ്ടിയുള്ളവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പർദ്ദയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇത് ഞാൻ കാണിക്കുന്നത് ഫിഫ്റ്റി ടു ആണ്, small size, sorry medium size, അമ്പത്തിരണ്ട് മീഡിയം സൈസ് പർദ്ദയാണിത്. എല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. തുണിയെപ്പറ്റി നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട. pardha നിങ്ങൾക്ക് ഡിസൈൻ ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ എന്താണെങ്കിലും അറിയണമെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വിശദമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഫിഫ്റ്റി ടു മീഡിയം സൈസിലുള്ള പർദ്ദയാണ്. ഷോപ്പിൽ വന്നെടുക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടാൽ പുതിയ പർദ്ദകൾ കാണാൻ വേണം എന്ന് നോക്കുന്നവർ വന്നാൽ മതി. ഇതും ഫിഫ്റ്റി ടു തന്നെയാണ്. അടുത്തത് ഒരു ടിക്ടോക്ക് ഫാബ്രിക്കിലുള്ള fifty two black size pleated പർദ്ദയാണ്. ഇത് ഒരുപാട് കസ്റ്റമേഴ്സ് കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട് മുന്നേ. ഇപ്പോൾ കസ്റ്റമൈസേഷൻ ഇല്ല കേട്ടോ. ഇത് ഒരു ഇന്നർ വരുന്ന ടൈപ്പിലുള്ള പർദ്ദയാണ്. ബ്ലാക്കും അകത്ത് ഒരു ലാവൻഡർ ഷെയ്ഡും കൂടെ വന്നിട്ടുണ്ട്. ഇതാ ത്രെഡും ചെറിയ സ്റ്റോൺസ് ആണ് വച്ചിട്ടുള്ളത്. ഫിഫ്റ്റി ടു ആണ്. അടുത്തത് ഒരു ടിക്ടോക്ക് ഫാബ്രിക്കിൽ തന്നെ ബ്ലാക്ക് സ്റ്റോൺ വർക്കാണ്. ഇത് ഹാൻഡ് വർക്കാണ്. സ്ലീവിൽ ഇലാസ്റ്റിക് ആണ് വരുന്നത്, ബലൂൺ സ്ലീവ്. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ഫിഫ്റ്റി ഫോർ ആണ്. ഫിഫ്റ്റി ഫോറിൽ സൂം ഫാബ്രിക്കാണ്. ത്രെഡ് ഡിസൈൻ വന്നിട്ടുണ്ട്. അതിൽ സ്റ്റോണും ഹാൻഡ് വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സ്ലീവാണ് വന്നിട്ടുള്ളത്. ഫിഫ്റ്റി ഫോറിലുള്ള പർദ്ദയാണ്. അടുത്തൊരു ടിക്ടോക്ക് ഫാബ്രിക്കാണ്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. അതിൽ കൂടെ തന്നെ ത്രെഡും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബെൽ സ്ലീവാണ്. ഫിഫ്റ്റി ഫോർ നോക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. പ്രൈസ് രണ്ടായിരത്തിന് മുകളിലേക്കാണ്. ചിലതൊക്കെ ആയിരത്തി തൊള്ളായിരം ആ റേഞ്ചിലും വന്നിട്ടുണ്ട്. ഇതൊക്കെ നല്ല പ്രീമിയം ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. നല്ല ത്രെഡ് ത്രെഡും സ്റ്റോണും കൂടി വന്നിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഡിസൈൻ, എന്നാൽ നല്ലൊരു എലഗൻ ലുക്കുമാണ്. ഇതൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടിക്ടോക്ക് ഫാബ്രിക്കിൽ ഫിഫ്റ്റി ഫോറ് ബാക്കിലും ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല വ്യക്തമായിട്ട് കാണുന്നുണ്ടോ? അടുത്തത് ബ്ലാക്കും കളറും കൂടി മിക്സ്ഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ത്രെഡ് ഡിസൈൻ വന്നിട്ടുണ്ട്. ഇന്നർ പോർഷനിൽ വന്നിരിക്കുന്നത് ഒരു ടീൽ ബ്ലൂ കളറാണ്. അതുപോലെ വൈറ്റ് ത്രെഡും ഗ്രീനും മിക്സ് ചെയ്തിട്ട് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
അടുത്തൊരു സൂം ഫാബ്രിക്കാണ്. ത്രെഡ് ഡിസൈനും സ്റ്റോണുമാണ് കൊടുത്തിട്ടുള്ളത്. ഒരു കോട്ട് ടൈപ്പും പർദ്ദയാണ്, ഒരു ഓവർ കോട്ട് വരുന്ന ടൈപ്പ് പർദ്ദയാണ്. സിമ്പിളായിട്ട് സ്റ്റോണും ത്രെഡും ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തൊരു പ്രീമിയം ടിക്ടോക്ക് ഫാബ്രിക്കിലാണ്, ത്രെഡ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ ത്രെഡ് വർക്കാണ്. വിയർ ചെയ്തിരിക്കുന്ന pardha ഒരു ഓവർ കോട്ട് വരുന്നതാണ്. ബാക്കിലൊരു ടൈ പോർഷനുണ്ട്, ഇലാസ്റ്റിക് സ്ലീവാണ്. സ്റ്റോണും ത്രെഡുമാണ് വർക്ക് വന്നിട്ടുള്ളത്. സോഫ്റ്റ് ആയിട്ടുള്ളൊരു സിൽക്ക് ടൈപ്പിലുള്ള ഫാബ്രിക്കാണ് കേട്ടോ. അടുത്ത Abaya ഇന്നറിലൊരു ടീൽ ബ്ലൂ, ലൈറ്റ് ഒരു സീ ഗ്രീൻ കളറ്, പിന്നെ അതുപോലെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. നല്ല എന്താ പറയുന്നത്, കണ്ടാൽ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള പർദ്ദകളാണ് ഇതൊക്കെ. സിമ്പിൾ സ്റ്റോൺ വർക്കാണ് സൂം ഫാബ്രിക്കിൽ. ഇത് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അടുത്തത് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ കളർ ചേഞ്ചാണ്. ത്രെഡും സ്റ്റോണും കൂടി വർക്ക് കൊടുത്തിരിക്കുന്നത്. ഓവർകോട്ട് വരുന്ന പോലത്തുള്ള മോഡൽ. അതിൽ സെപ്പറേറ്റ് അല്ല, സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള ഓവർകോട്ട് ടൈപ്പാണ്. ഇതൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള ഓവർകോട്ട് ടൈപ്പാണ്, സെപ്പറേറ്റ് ഇടുന്നതല്ല. ഇതൊരു ബ്ലാക്ക് സിമ്പിൾ അബായാണ്. ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്, ത്രെഡ് കൊടുത്തിട്ടുണ്ട്, സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. ഇത് സ്ലീവിൽ മാത്രം വർക്ക് കൊടുത്തിട്ടുള്ള നല്ല പ്രീമിയം ലുക്കിലുള്ള പർദ്ദയാണ്. ത്രെഡ് വർക്ക് ത്രെഡ് വർക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ത്രെഡ് വർക്ക് നോക്കി pardha നോക്കണം എന്നുള്ളവർക്ക് ഇത് നോക്കാം കേട്ടോ. അടുത്തൊരു ടിക്ടോക്ക് ഫാബ്രിക്കാണ്. അതിൽ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു സെമി അംബ്രല ടൈപ്പാണ്. ഇതാ നല്ലൊരു ബെൽ സ്ലീവ്. ഇതൊരു ബ്ലാക്കും എന്താ ഒരു സ്കിൻ കളർ, സ്കിൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു ബേജ് കളറും കൂടി മിക്സ്ഡ് ആയിട്ടുള്ളൊരു വർക്കാണ്. ഫിഫ്റ്റി ഫോറാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. റേറ്റ് രണ്ടായിരത്തിന് മേലെ വരുന്നുണ്ട്.
ഇത് സിമ്പിളായിട്ടുള്ള വർക്കാണ്, ബ്ലാക്ക് സ്റ്റോണും ത്രെഡും. സിമ്പിൾ ബ്ലാക്ക് pardha നോക്കുന്നവർക്ക് ഇതൊക്കെ ആവും. അടുത്ത നമ്മൾ ഫിഫ്റ്റി സിക്സിൻ്റെ അബായകളാണ്, എക്സൽ സൈസ്. ഈ ചിലവർക്ക് സൈസ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊരു ടേപ്പ് വെച്ചിട്ട് അളന്ന് ലെങ്ത്തും വിഡ്ത്തും പറഞ്ഞു തന്നാൽ മതിയേ. അപ്പോൾ അതിനനുസരിച്ചുള്ള പർദ്ദകൾ ഇവിടുന്ന് കാണിച്ചു തരും. ഇത് സിമ്പിളായിട്ടുള്ളൊരു പർദ്ദയാണ്, ഒന്നുമില്ല. സ്ലീവിൽ മാത്രം ഇങ്ങനെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, ത്രെഡിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇത് ബ്ലാക്കിൽ സിമ്പിൾ ത്രെഡ് ആൻഡ് സ്റ്റോൺ ആണ്. നല്ല സ്ലീവ്സും അടിപൊളി ഡിസൈനിലുമാണ് വന്നിട്ടുള്ളത്. ഇത് കളർ pardha, ഒരു സെമി അംബ്രല ടൈപ്പാണ്. നല്ല വലിപ്പത്തിൽ ഫ്ലെയറായിട്ട് കിടക്കുന്ന സ്ലീവും നല്ല ഫ്ലെയറുണ്ട്. കുറച്ച് വലിപ്പത്തിന് വേണം എന്നുള്ളവർക്ക് ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്ലോത്താണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓരോന്ന് വിയർ ചെയ്ത് കാണിക്കാം, അപ്പോഴേ നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലാവുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് ഫിഫ്റ്റി സിക്സിൽ വന്നിട്ടുള്ളത്. സോറി, കളർ അത് തന്നെ ഫിഫ്റ്റി ഫോറിലും ഫിഫ്റ്റി സിക്സിലും ഉണ്ട്. അത് മിക്ക എണ്ണവും അങ്ങനെ ഉണ്ടേ. ഇത് നമ്മൾ നേരത്തെ ഫിഫ്റ്റി ഫോറിൽ കാണിച്ചിട്ടുള്ളതാണ്, അത് ഫിഫ്റ്റി സിക്സിൽ വന്നിട്ടുണ്ട്. ഇതൊരു പാർട്ടി വെയർ ഓവർ കോട്ട് അബായാണ്. ഈ ചിലത് ഇന്നർ ഇട്ടിട്ട് സെപ്പറേറ്റ് ഓവർ കോട്ട് ഇടുന്നതാണ്. ഞാൻ വിയർ ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ്. ഇത് ഇന്നർ പോർഷൻ വേറെ ഉണ്ട്, ഇത് ഓവർ കോട്ടായിട്ട് ഇടുന്നതാണ്. ഇത് പക്ഷേ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഇതിൽ ഇൻസ്റ്റൻ്റായിട്ട് ഇതിൽ തന്നെ സ്റ്റിച്ച്ഡ് ആണ്, അങ്ങനെ ആ ടൈപ്പിലാണ് അതുള്ളത്. ഫിഫ്റ്റി സിക്സ് നല്ലൊരു പർദ്ദയാണ് കേട്ടോ, സിമ്പിളാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞില്ലല്ലോ. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ kollam ജില്ലയിലെ Anchal എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഷോപ്പിലേക്ക് വന്ന് പർദ്ദയൊക്കെ വാങ്ങണം എന്നുള്ളവർ വന്ന് നോക്കിയാൽ മതി. കഴിഞ്ഞ ദിവസം നമ്മൾ ഗൗൺസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് gowns ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് ശരിക്കും മാക്സി ഗൗണായിട്ട് സാധാരണ ഡ്രസ്സ് ഇടുന്ന എല്ലാവർക്കും ഉപയോഗിക്കാം, pardha ഉപയോഗിക്കുന്നവർക്കും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമായെങ്കിൽ അത് വാങ്ങാം. ജസ്റ്റ് ഒരു ഫങ്ഷൻ വെയറായിട്ടോ എപ്പോഴും ബ്ലാക്ക് പർദ്ദയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ജസ്റ്റ് ഒരു ചേഞ്ച് ആയിട്ടൊക്കെ ഉപയോഗിക്കാം. ഇത് സിമ്പിളാണ്, കയ്യിൽ മാത്രം വർക്ക് കൊടുത്തിട്ടുള്ളൂ. ലൈറ്റ് വെയിറ്റ് pardha നോക്കുന്നവർക്ക് ഒരു സിൽവർ ഷെയ്ഡിൻ്റെ ഇന്നറും ബ്ലാക്ക് ഓവർ കോട്ടുമാണ്. ഇത് സിമ്പിൾ ഹാൻഡ് വർക്കിൽ വന്നിട്ടുള്ള ബ്ലാക്ക് ഫിഫ്റ്റി സിക്സ്. അപ്പോൾ ഇനി ഒരുപാട് പർദ്ദകൾ വരാനുണ്ട്. ഉമ്രയ്ക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് സിമ്പിൾ pardha വേണം എന്നുള്ളവർക്കൊക്കെ ഈ pardha യൂസ് ചെയ്യാം കേട്ടോ. സിമ്പിളായിട്ടുള്ള പർദ്ദകളും അല്ലാതെ ഡിസൈനർ പർദ്ദകളും ഒക്കെ ഒത്തിരി ടൈപ്പ് പർദ്ദകളുണ്ട്. അപ്പോൾ വന്ന് തന്നെ നോക്കിയെടുക്കണം എന്നുള്ളവർക്ക് വന്ന് തന്നെ നോക്കിയെടുക്കാം. അതല്ലാത്തവർക്ക് സൈസ് പറഞ്ഞു തന്നാൽ മതി. വീഡിയോ കോൾ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഫോട്ടോസ് അല്ലെങ്കിൽ ഇതിൽ നിന്നുള്ള സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. സെപ്പറേറ്റ് ഫോട്ടോ എടുക്കാനുള്ളൊരു ടൈം കിട്ടത്തില്ല. അതാണ് നിങ്ങൾ ചോദിക്കുമ്പോൾ പലപ്പോഴും ഫോട്ടോസായിട്ട് കാണിക്കാൻ ബുദ്ധിമുട്ട്. വീഡിയോ കോൾ ആകുമ്പോൾ നിങ്ങളിപ്പം ഈ വീട്ടിലിരുന്നാൽ മതിയല്ലോ. ഇതുപോലെ തന്നെ നമ്മൾ ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന പോലെ തന്നെയാണ് വീഡിയോ കോളിൽ ഇവിടുന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്കത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് എടുക്കാം. നല്ല കളറും അല്ലെങ്കിൽ കാണുന്നത് നല്ലപോലെ മനസ്സിലാക്കിയിട്ട് വാങ്ങിയാൽ മതി. അടുത്തത് ടു എക്സൽ ആണേ. ഫിഫ്റ്റി എയ്റ്റിൻ്റെ ആണ്. ഫിഫ്റ്റി എയ്റ്റിൻ്റെ ആളുകൾക്കുള്ളതാണ് ഇത്. വലിപ്പത്തിനുള്ള സിമ്പിൾ പർദ്ദകൾ. പിന്നെ ഇത് ഓവർകോട്ടുള്ളതാണ്. ഒരുപാട് പുതിയ shawls, പർദ്ദകൾ, നൈറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ ഷോപ്പിലേക്ക് വന്ന് നോക്കി എടുക്കാൻ പറ്റുന്നവർ വരണേ. കടയ്ക്കൽ നിന്ന് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ട് ഇപ്പോൾ അടുത്തായിട്ട് കുറേ പേര് വിളിക്കുന്നുണ്ട്. കടയ്ക്കൽ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ നമ്മുടെ ഷോപ്പിൻ്റെ അടുത്ത് തന്നെ കുരിശുമുക്കെന്ന് പറഞ്ഞിട്ടൊരു ബസ് സ്റ്റോപ്പുണ്ട്. കടയ്ക്കൽ നിന്ന് വരുന്നവർ കോട്ടുക്കൽ വഴിയല്ലേ വരുന്നത്. അപ്പോൾ കുരിശുമുക്കിൽ ഇറങ്ങിയിട്ട് നമ്മുടെ ഷോപ്പിൻ്റെ അടുത്ത് തന്നെ നടന്നു വരാൻ പറ്റുന്ന ദൂരമേ ഉള്ളൂ. പിന്നെ kollam ത്തു നിന്നൊക്കെ വരുന്നവർ ആയൂർ വന്നിട്ട് Anchal റോഡിലാണ്. നമ്മുടെ ഷോപ്പിൻ്റെ അടുത്ത് പുതിയ പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട്. പണി ഏകദേശം കഴിയാറായി. ഇപ്പോൾ ഏതാണ്ട് ഒരു വർഷം കൊണ്ട് പണി നടക്കുന്നു നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഏകദേശം പണി കഴിയാറായി. പുതിയ പാലത്തിൻ്റെ അടുത്താണ് ഷോപ്പ്. പാലത്തിൻ്റെ പേര് വട്ടമൺ പാലം എന്നാണ്. അടുത്തത് നമ്മൾ ഫിഫ്റ്റി എയ്റ്റ് ആണ് കാണുന്നത്. അറുപതാണ്, സിക്സ്റ്റി ആ sorry fifty eight three X L. പിന്നെ ഒരു ബട്ടണുണ്ട് കേട്ടോ. ഈ ബട്ടൺ ഇടാത്തതുകൊണ്ട് അങ്ങനെ ഒത്തിരി ഓപ്പണായിട്ട് കിടന്ന് ഈ ബട്ടണോട് ഇടുമ്പോൾ നല്ല ക്ലോസ് ആയിട്ട് നല്ലപോലെ നിൽക്കും. സിക്സ്റ്റി എല്ലാ സൈസിലും ഒരുപാട് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സെക്ഷൻ ഇങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇനിയും സിക്സ്റ്റിയുടെ പാർട്ടി വെയറുണ്ട്, സിമ്പിൾ ഇരിപ്പുണ്ട്, ഒരുപാട് ടൈപ്പ് ഇരിപ്പുണ്ടേ. അപ്പം വലിയ pardha നോക്കുന്നവർ ഒരുപാട് പേരും കമൻറ്റിൽ ചോദിക്കാറുണ്ട് വലുതുണ്ടോ, അറുപത് സൈസ് നിങ്ങളടുത്ത് ഉണ്ടോ എന്ന്. ചില ഒത്തിരി മോഡൽസ് മിക്കയിടത്തും ഉണ്ടാവാറില്ല, പക്ഷെ നമുക്കങ്ങനെയല്ല. അറുപത് സൈസും അമ്പത്തെട്ട് സൈസിൽ ഏതിനായാലും നിറയെ മോഡൽസ് ഉണ്ട്. അതിൽ കുറച്ചെങ്കിലും കുറവ് വരുന്നതെന്ന് വെച്ചാൽ ഈ ഫിഫ്റ്റി ടു സൈസിനാണ് കുറച്ചെങ്കിലും മോഡൽസ് കുറവ് വരുന്നത്. അത് അധികം അങ്ങനെ കിട്ടാറില്ല. എന്നിരുന്നാലും നമ്മുടെ അടുത്ത് ഉണ്ട് അത്യാവശ്യം. പക്ഷേ അത് ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോസ് എല്ലാം കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ട് അത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ പ്രോഡക്റ്റ് മറ്റുള്ളവർ അറിയത്തുള്ളൂ. കുറേ പേര് മെസ്സേജ് അയക്കുമ്പോൾ പറയുന്നത് ഞങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെന്നാണ്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായാലും കണ്ടുകൊണ്ടിരിക്കുന്നവരായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കാരണം പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് നന്ദിയുണ്ട്. Thank you.